നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാമരം എന്ന ചലച്ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ കോട്ടയം CMS college ആയിരുന്നു. 1980-ൽ ഭരതന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ക്യാമ്പസ് പ്രണയകഥകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ചിത്രത്തിന്റെ കഥാപശ്ചാത്തലത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരിടമായിരുന്നു CMS college. കോളേജിന്റെ തനതായ വാസ്തുവിദ്യയും പഴമയും പ്രൗഢിയും സിനിമയുടെ ദൃശ്യങ്ങളെ കൂടുതൽ മനോഹരമാക്കി. വിശാലമായ മരങ്ങൾ നിറഞ്ഞ ക്യാമ്പസും നീണ്ട വരാന്തകളും ക്ലാസ് മുറികളും ലൈബ്രറിയുമെല്ലാം സിനിമയിലെ പ്രണയരംഗങ്ങൾക്ക് ജീവൻ നൽകി. വിദ്യാർത്ഥിയും അധ്യാപികയും തമ്മിലുള്ള തീവ്രമായ പ്രണയത്തിന്റെ കഥ പറഞ്ഞ ചാമരത്തിന് CMS കോളേജിന്റെ അന്തരീക്ഷം ഒരു പ്രത്യേക ഭാവം നൽകി. സിനിമയിലെ പല രംഗങ്ങളിലും കോളേജിന്റെ പ്രധാന ഭാഗങ്ങൾ വ്യക്തമായി കാണാം. CMS college പിന്നീട് നിരവധി മലയാള സിനിമകളുടെ ലൊക്കേഷനായി മാറിയെങ്കിലും ചാമരം ചിത്രീകരിച്ച ക്യാമ്പസ് എന്ന നിലയിൽ ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. ചിത്രത്തിലെ പ്രണയവും വിരഹവും തീവ്രമായി അവതരിപ്പിക്കാൻ ഈ കോളേജിന്റെ പശ്ചാത്തലം സംവിധായകനെ ഏറെ സഹായിച്ചു. ചാമരം കണ്ട ഓരോ പ്രേക്ഷകന്റെയും മനസ്സിൽ ചിത്രത്തിലെ കഥാപാത്രങ്ങൾക്കൊപ്പം CMS കോളേജിന്റെ മനോഹരമായ ദൃശ്യങ്ങളും പതിഞ്ഞുകിടക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.